കോട്ടയം നഗരമധ്യത്തിലെ കടകളിൽ മോഷണം. മാർക്കറ്റ് ജംഗ്ഷനിലെ കെ കെ റോഡ് അരികിലെ ഏഴോളം കടകളിലാണ് തിങ്കളാഴ്ച പുലർച്ചെ മോഷണം നടന്നത്. മങ്കി ക്യാപ് ധരിച്ചെത്തിയ ആളാണ് മോഷണം നടത്തിയതെന്ന് കടകളിലെ നിരീക്ഷണ ക്യാമറകളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. Factory sale, fashion park, Sheikh magic, Krishna medicals, petals, E M embroidery works എന്നീ കടകളിലാണ് മോഷണം നടന്നത്. കടകളുടെ താഴ് തകർത്താണ് കവർച്ച. ഓരോ കടകളിൽ നിന്നും മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെയുള്ള പണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കടകളിലെ സാധനങ്ങളും എല്ലാം വലിച്ചു വാരിയിട്ട നിലയിലുമാണ്.
കോട്ടയത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ മോഷണം നടക്കുന്ന ഒരു ഏരിയ ആയിട്ട് മാറിയിരിക്കുകയാണ് ഇവിടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായി ഇവിടെ സ്ഥിരമായിട്ടാണ്. ആദ്യം അവിടുത്തെ കട കയറിയായിരുന്നു ഒരു പത്ത് വർഷം മുമ്പ്. അതിന് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിലുള്ള കടകളിലെ സ്ഥാപനങ്ങളെല്ലാം കയറി. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇന്നിപ്പോൾ നടന്നിരിക്കുകയാണ്. അഞ്ചാറ് കടകളിൽ ഒന്നിച്ച് നിരത്തി പിടിച്ചാണ് കയറിയിരിക്കുന്നത്. നൈറ്റ് പെട്രോളിങ്ങിൻ്റെ വിഷയത്തിൽ വളരെ വീഴ്ചയുണ്ട്. അത് തന്നെയല്ല, ഇവിടുത്തെ വഴി വിളക്കിൻ്റെ വിഷയത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കുഴപ്പങ്ങളുള്ള ഒരു ഏരിയയാണ്. എന്തായാലും ഇതിൻ്റെ പുറ ബാക്ക് വശത്തൂടെ ഒന്നും കയറാനുള്ള സംവിധാനങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഈ കയറിയിരിക്കുന്ന സ്ഥാപനങ്ങളെല്ലാം താഴെ പൊട്ടിച്ചിട്ടാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇതിനുള്ള നടപടി ഉണ്ടാക്കണമെന്ന് നിർബന്ധമായിട്ട് ഞങ്ങൾ വ്യാപാരികൾ ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്.
പിന്നെ രാവിലെ വിളിച്ചു പറഞ്ഞു, അടുത്തുള്ള കടയിലെ ചേട്ടൻ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ താഴെ ഇവിടെ തുറന്ന് കിടക്കുവാണ്, അപ്പം നിങ്ങൾ വന്ന് പെട്ടെന്ന് വരാം. അപ്പം തന്നെ രാവിലെ പോലീസും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തുറന്ന് പോലീസിൻ്റെ സഹായത്തോടെ നമ്മൾ തുറന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ കയ്യിലെ കടയിലെ ക്യാഷ് മൂവായിരം രൂപയോളം ഉണ്ടായിരുന്നു. അപ്പം അത് നഷ്ടപ്പെട്ടു. താഴോട്ടുള്ള കടകളിലെല്ലാം പോയിട്ടുണ്ട്. താഴത്തെ കടയിൽ സി സി ടി വിയിൽ കള്ളൻ്റെ ദൃശ്യം കണ്ടിട്ടുണ്ട് വെച്ചിട്ടുള്ളതുകൊണ്ട്.
മങ്കി ക്യാപ്പും ഗ്ലൗസും ഒക്കെ ഇട്ടത്.
പിന്നെ.
മൂവായിരം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കോട്ടയം വെസ്റ്റ് പോലീസും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk Youtalk.